നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുകയാണ്. സംസ്ഥാനം കാത്തിരുന്ന ഏറ്റവും വലിയ സാമ്പത്തിക സഹായ പദ്ധതികളുടെ വിതരണം തിങ്കളാഴ്ച മുതൽ ആരംഭിക്കുകയാണ്. നമ്മളുടെ സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ്റെ ഫെബ്രുവരി മാസത്തെ പെൻഷൻ തുക 1600 അനുവദിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി സ്കീമിലുള്ള 2000 രൂപയും അനുവദിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് 25 ലക്ഷത്തോളം വരുന്ന കർഷകർക്ക് തിങ്കളാഴ്ചയാണ് ഈ തുക എത്തിച്ചേരുക, 2000 രൂപ എത്തിച്ചേരുക. വിതരണം ഇലക്ട്രോണിക് KYC, അതോടൊപ്പം തന്നെ ലാൻഡ് സീഡിങ്, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളെല്ലാം പൂർത്തീകരിച്ച കർഷകർക്കായിരിക്കും. കഴിഞ്ഞ ഗഡുക്കൾ വരെ മുടങ്ങാതെ കിട്ടിയ എല്ലാവർക്കും ഈ പ്രാവശ്യവും തുക മുടങ്ങാതെ ലഭിക്കുന്നതായിരിക്കും. വിതരണം തയ്യാറായി കഴിഞ്ഞു. PFMSൽ സ്റ്റാറ്റസ് ഒക്കെ പരിശോധിക്കുമ്പോൾ ഇപ്പോൾ തന്നെ ഫണ്ട് ഇനിഷ്യേറ്റ് ചെയ്തതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ തിങ്കളാഴ്ച പ്രധാനമന്ത്രി ഇതൊരു സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെയാണ് നിർവഹിക്കുന്നത്. അതിനുശേഷം ഒരു മണിക്കൂറിന് ശേഷം കൃത്യമായിട്ട് ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക എത്തിത്തുടങ്ങും. എല്ലാവർക്കും ഈ ഒരു ധനസഹായം ഉണ്ടായിരിക്കുകയും ചെയ്യും. ഇനി ഇതോടൊപ്പം തന്നെ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വിതരണവും അടുത്തയാഴ്ച ആരംഭിക്കുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. വിതരണം പക്ഷേ തിങ്കളാഴ്ച ആയിരിക്കില്ല, വരുന്ന ദിവസങ്ങളിൽ തന്നെയായിരിക്കും തുക എത്തിച്ചേരുക. 1600 രൂപയാണ് ക്ഷേമ പെൻഷൻ. ഇനി അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം ഇതിൽ ലഭിക്കുന്നവരുണ്ട്. അതായത് 200 രൂപ മുതൽ 500 രൂപ വരെ അവർക്ക് പിന്നീടാണ് ലഭിക്കുക. അപ്പോൾ ഈ കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കണം. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരിൽ സ്ത്രീ ഗുണഭോക്താക്കൾ വിധവാ പെൻഷനും അവിവാഹിത പെൻഷൻ വാങ്ങുന്നവരാണ് നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടിയിരുന്നത്. അത് ഹാജരാക്കാനുള്ള സമയം ഈ ആഴ്ചയോടെ അവസാനിക്കുകയും ചെയ്യും. പിന്നീട് ഈ രേഖ സമർപ്പിക്കാത്തവർക്ക് ആനുകൂല്യം തടസ്സപ്പെടുകയാണ് ചെയ്യുന്നത്. മറ്റ് പ്രധാന നിബന്ധനകളൊന്നും ഈ സമയത്ത് സർക്കാർ നൽകുന്നില്ല. വരുമാന സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ Mustering പോലുള്ള കാര്യങ്ങളൊന്നും ഈ സമയത്ത് അറിയിപ്പായിട്ട് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാ ഗുണഭോക്താക്കൾക്കും തന്നെ 1600 രൂപ ഫെബ്രുവരി മാസത്തെ സുരക്ഷിതമായിട്ട് എത്തിച്ചേരുന്നതായിരിക്കും. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ എല്ലാ കർഷകർക്കും, ചെറുകിട കർഷകർക്കും അതോടൊപ്പം തന്നെ മറ്റ് കർഷകർക്കെല്ലാമായിട്ടാണ് സംസ്ഥാന സർക്കാരിൻ്റെ കതിർ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഇതിൽ രജിസ്റ്റർ ചെയ്യണമെന്നും ഫാർമേഴ്സ് ID create ചെയ്യണമെന്നും സർക്കാരിൻ്റെ അറിയിപ്പുണ്ട്. എല്ലാ കൃഷിഭവൻ മുഖാന്തരം പ്രാദേശിക തലത്തിലും ഇപ്പോൾ അറിയിപ്പ് നൽകിക്കഴിഞ്ഞു. കർഷകർക്ക് വിവിധ ആനുകൂല്യങ്ങൾ ഒരു കേന്ദ്രീകൃത പ്ലാറ്റ്ഫോമിലൂടെ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയാണ് സംവിധാനം ക്രമീകരിച്ചിട്ടുള്ളത്. നമ്മളുടെ കരമടച്ച രസീതിൻ്റെ പകർപ്പ്, അതോടൊപ്പം തന്നെ ആധാർ കാർഡ്, ബാങ്ക് പാസ്ബുക്ക്, അതോടൊപ്പം തന്നെ കർഷകൻ്റെ ഫോട്ടോ, ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ഫോൺ, ഈ രേഖകളുമൊക്കെ ആയിട്ട് അക്ഷയ കേന്ദ്രങ്ങൾ, കോമൺ സർവീസ് സെൻ്ററുകൾ, ജനസേവാ കേന്ദ്രങ്ങൾ തുടങ്ങിയ ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴി നമുക്ക് ഈ ഒരു കതിർ ആപ്പിലേക്കുള്ള രജിസ്ട്രേഷൻ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. എല്ലാ കർഷകരും ഇത് പൂർത്തീകരിക്കണമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. മാർച്ച് മാസം 31-ാം തീയതിക്ക് മുൻപ് ഈ കാര്യങ്ങളെല്ലാം പൂർത്തീകരിക്കണമെന്നാണ് നിലവിൽ വന്നിട്ടുള്ള അറിയിപ്പ്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ് റേഷൻ കാർഡുള്ള എല്ലാ ഗുണഭോക്താക്കൾക്കുമുള്ളതാണ്. നിലവിൽ റേഷൻ വിതരണം ഇപ്പോൾ അവസാനിക്കാറാവുകയാണ്. ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം ഇനി ആരെങ്കിലുമൊക്കെ റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങാനുള്ളവരുണ്ടെങ്കിൽ റേഷൻ ആനുകൂല്യങ്ങൾ കൃത്യമായിട്ട് വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. മുൻഗണനാ വിഭാഗങ്ങൾക്ക് സൗജന്യ നിരക്കിൽ തന്നെയാണ് ആനുകൂല്യം ലഭിക്കുന്നത്. ഇനി ഇതോടൊപ്പം തന്നെ മുൻഗണനേതര വിഭാഗത്തിലെ റേഷൻ കാർഡുകൾ, APL വിഭാഗത്തിലെ നീല വെള്ള റേഷൻ കാർഡുകൾ BPL കാർഡിലേക്ക് അപേക്ഷ വെച്ചിട്ട് ഈ റേഷൻ കാർഡ് കൃത്യമായിട്ട് നമുക്ക് അപ്രൂവ് ആയിട്ടുണ്ടെങ്കിൽ ഫോണിൽ സന്ദേശങ്ങൾ എത്തുന്നതാണ്. അങ്ങനെയുള്ളവർക്ക് അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻ്ററിൽ നിന്ന് ഇത്തരത്തിലുള്ള BPL മാറിയിട്ടുള്ള കാർഡുകൾ എടുക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. അതിനുശേഷം സൗജന്യ നിരക്കിലുള്ള ആനുകൂല്യം ഇത്തരം റേഷൻ കാർഡുകൾക്ക് ലഭിക്കുന്നതുമായിരിക്കും. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലെ വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.